നമസ്കാരം, ജെ എസ് ടോക്സിലേക്ക് സ്വാഗതം. ഒരു നൂറ്റാണ്ടിന്റെ ജീവിതയാത്ര പൂർത്തിയാക്കി കേരളത്തിന്റെ സ്വന്തം സമര നായകനായ VS മടങ്ങി. VSനെ കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹവുമായി ഇടപഴകിയിട്ടുള്ള ഓരോരുത്തർക്കും ഓരോ തരം ഓർമ്മകളാണ് വരുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ VSനോട് ഇടപഴകിയിട്ടുള്ള സന്ദർഭങ്ങളിലെല്ലാം അതിന്റെ ഓരോ തരം ചിന്തകളാണ് എന്നിലും ഉണ്ടാക്കിയിട്ടുള്ളത്. 1996-ലെ തെരഞ്ഞെടുപ്പ് കാലം സ്വാഭാവികമായും അടുത്ത സർക്കാർ LDFന്റേതാണെന്ന് ഉറപ്പിച്ച തെരഞ്ഞെടുപ്പ്. സ്വന്തം തട്ടകമായ മാരാരിക്കുളത്താണ് VS Achuthanandan ജനവിധി തേടിയത്. ജയിച്ചാൽ, LDF സർക്കാർ വന്നാൽ VS തന്നെയാകും മുഖ്യമന്ത്രി എന്ന് ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ VSന്റെ എതിർ സ്ഥാനാർത്ഥിയാവാൻ UDFിൽ നിന്ന് പ്രമുഖരാരും തയ്യാറായില്ല. ഒടുവിൽ AK Antony പറഞ്ഞാൽ എന്തും അനുസരിക്കുന്ന സ്വന്തം അനുയായിയായ PJ ഫ്രാൻസിസിനെ അദ്ദേഹത്തിന്റെ നിർബന്ധത്താൽ മാരാരിക്കുളത്ത് മത്സരരംഗത്തിറക്കുന്നു UDF. ജയം ഉറപ്പിച്ച മട്ടിലായിരുന്നു VSന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെല്ലാം. ഒടുവിൽ ഫലം വന്നപ്പോൾ ഒരു വലിയ ട്വിസ്റ്റ്. 1965 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഒട്ടും ശ്രദ്ധേയനാകാതിരുന്ന PJ Francis ജയിക്കുന്നു. വൻ വൃക്ഷമായ VS അച്യുതാനന്ദന് അടിയറവ് പറയേണ്ടി വന്നു. ഞാൻ പറഞ്ഞു വന്നത് അതൊന്നുമല്ല. അന്ന് ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തിരുവനന്തപുരം ബ്യൂറോയിലാണ് ജോലി ചെയ്യുന്നത്. എന്നെ തെരഞ്ഞെടുപ്പ് കാലത്ത് ആലപ്പുഴ ജില്ല കവർ ചെയ്യാനായിരുന്നു സ്ഥാപനം ഏൽപ്പിച്ചത്. എന്നോടൊപ്പം ക്യാമറാമാനായ തിരുവിയവും ഉണ്ടായിരുന്നു. അന്ന് ഇലക്ട്രോണിക്സ് ബാലറ്റല്ല, പകരം പേപ്പർ ബാലറ്റാണ്. വെളുക്കവോളം എണ്ണിയാണ് ഫലം പ്രഖ്യാപിക്കുന്നത്. വോട്ടെണ്ണൽ ദിവസം അർദ്ധരാത്രിയോട് അടുപ്പിച്ചപ്പോൾ VS Achuthanandan പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് സൂചന കിട്ടി. ഞാനും തിരിയവും അടങ്ങുന്ന സംഘം വോട്ടെണ്ണൽ കേന്ദ്രത്തിലേക്ക് പോയി. റോഡിൽ നിന്നും ഒരു ചെറിയ ഇറക്കം ഇറങ്ങി വേണം വോട്ടെണ്ണുന്ന സ്കൂൾ കെട്ടിടത്തിലേക്ക് എത്താൻ. ഏകദേശം ഒരു 1:30 മണിയായിട്ടുണ്ടാവും എന്നാണ് എന്റെ വിശ്വാസം. പുലർച്ചെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങുമ്പോൾ ഒരു സംഘം ആളുകൾ മുകളിലേക്ക് കയറി വരുന്നു. പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റി, അതിൽ മുന്നിൽ നിൽക്കുന്നത് VS അച്യുതാനന്ദനാണ്. ഞങ്ങളെയും ക്യാമറയും കണ്ടപ്പോൾ VS ഒന്ന് നിന്നു. ഞാൻ ചോദിച്ചു, സഖാവെ എന്തായി?
അദ്ദേഹം മറുപടി പറഞ്ഞു, ഇനി എന്താവാനാ? ആ സ്വരത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. ഒരു പരാജിതൻ്റെ ഭാവം, നിരാശ, ദേഷ്യം, കൂടെ നിന്നവർ ഒറ്റപ്പെടുത്തിയതിൻ്റെ സങ്കടം, അങ്ങനെ ഒരു വലിയ സമ്മിശ്ര വികാരങ്ങളായിരുന്നു ആ മുഖത്ത് ആ നിമിഷം ഞാൻ കണ്ടത്. ഞങ്ങൾ വീണ്ടും അവിടെ പരുങ്ങി നിന്നു. അദ്ദേഹം കാര്യം മനസ്സിലായതുപോലെ ഞങ്ങളോട് പറഞ്ഞു, നാളെ രാവിലെ 5 മണിക്ക് വീട്ടിലെത്തിക്കോളൂ, ഞാൻ സംസാരിക്കാം. അങ്ങനെ പറഞ്ഞു പിരിഞ്ഞ് ഞങ്ങൾ അത് കഴിഞ്ഞപ്പോൾ ആലോചിച്ചു, അദ്ദേഹം ഏതെങ്കിലും കാരണവശാൽ 4 മണിക്ക് മുന്നേ തിരുവനന്തപുരത്തേക്ക് പോയാലോ എന്നത്. അങ്ങനെ ഉറങ്ങാൻ നിൽക്കാതെ 4 മണിയോടുകൂടി ഞങ്ങൾ അച്യുതാനന്ദൻ്റെ വീട്ടിലെത്തി കാത്തുകിടന്നു. കൃത്യം 5 മണിയായപ്പോൾ വീട്ടിലെ ലൈറ്റുകൾ തെളിഞ്ഞു. VSൻ്റെ മകൻ അരുൺകുമാർ പുറത്തേക്ക് വന്ന് പറഞ്ഞു, അച്ഛൻ റെഡിയാവുകയാണ്, ഇപ്പോഴെത്തും. നിങ്ങളൊന്ന് ആലോചിക്കുക, VS ജയിക്കുമ്പോൾ പാർട്ടി തോക്കുകയും പാർട്ടി ജയിക്കുമ്പോൾ VS തോൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ അത് വീണ്ടും അവിടെ ആവർത്തിച്ചു. കൃത്യം 5 മണിയായപ്പോൾ കുളിച്ച് മുടി ചീകി ഒതുക്കി ഒരു വെള്ള ബനിയനും കളർ കൈലിമുണ്ടുമുടുത്ത് VS ഞങ്ങളുടെ മുമ്പിലെത്തി. ഒരു ജുബ്ബ ആകാമായിരുന്നു എൻ്റെ ആത്മകഥം കേട്ട അദ്ദേഹം പറഞ്ഞു, ഇനി എന്തിനാ അതൊക്കെ. പക്ഷെ ഒരു 3 മണിക്കൂർ മുമ്പ് ഞങ്ങൾ കണ്ട മുഖഭാവമായിരുന്നില്ല അപ്പോൾ VSന്. എന്തോ നിശ്ചയിച്ചുറപ്പിച്ചതുപോലുള്ള മുഖഭാവം. തോൽവി പാർട്ടി അന്വേഷിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു നിർത്തിയെങ്കിലും ആ മുഖത്ത് എന്തോ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സംസാരവും പെരുമാറ്റവും. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്തെത്തി സംസ്ഥാന കമ്മിറ്റി യോഗം കഴിഞ്ഞ് അതിൻ്റെ തീരുമാനം അത് അറിഞ്ഞപ്പോഴാണ് എന്തായിരുന്നു ആ മുഖഭാവത്തിൻ്റെ അർത്ഥം എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. അന്ന് VS തോറ്റെടുത്ത് സുശീല ഗോപാലൻ മുഖ്യമന്ത്രിയാവും എന്ന് ഉറപ്പിച്ചിരുന്നിടത്തു നിന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത EK Nayanar മുഖ്യമന്ത്രിയായി ഒരു വട്ടം കൂടി. അതായിരുന്നു VS. തൻ്റെ തീരുമാനങ്ങൾ കൃത്യമായി പാർട്ടിയിൽ നടപ്പാക്കാൻ അറിയാവുന്ന ഒരാൾ. ആ പരാജയത്തിൻ്റെ ഊർജമാണ് പിന്നീട് VSൻ്റെ എല്ലാ വിജയങ്ങൾക്കും പിന്നിലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. വെട്ടിനിരത്തിയും വെട്ടിപ്പിടിച്ചും പാർട്ടിയിലെ എതിരാളികളെ നിശബ്ദരാക്കിയും അദ്ദേഹം മുന്നേറി. അതിനൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പീഡിതരുടെയും ഒക്കെ ഉന്നമനത്തിനായി അദ്ദേഹം സമരരംഗത്തിറക്കി. പ്ലാച്ചിമട സമരം കുടിവെള്ളത്തിന് വേണ്ടിയിട്ടും വനനശീകരണത്തിനെതിരെയും ഭൂമി കയ്യേറ്റത്തിനെതിരെയും ഒക്കെ VS സമരം നയിക്കാൻ നൽകിയ ഊർജം ആ പരാജയത്തിൻ്റെ ഊർജമായിരുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നീട് മതികെട്ടാനിലും മൂന്നാറിലും ഒക്കെ VSനോടൊപ്പം നിരവധി തവണ യാത്ര ചെയ്തെങ്കിലും ഇന്നും എൻ്റെ മനസ്സിൽ മങ്ങാതെ നിൽക്കുന്ന കാഴ്ച 1996 മെയ് മാസ പുലരിയിലെ ആ കാഴ്ചയായിരുന്നു. എന്തായാലും VS മടങ്ങുന്നു. ജീവിത അവസാനം വരെ പോരാളിയായിരുന്നു സഖാവ്. ലാൽ സലാം സഖാവ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.